അങ്ങാടിപ്പുറത്തെ സിപിഎമ്മിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി മുസ്ലിം ലീഗ്. എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് അങ്ങാടിപ്പുറത്തെ ബൈപ്പാസ് റോഡ് അട്ടിമറിച്ചതെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതിക്ക് വേണ്ടി 9 വർഷം ഭരിച്ചിട്ടും സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തില്ലെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങാടിപ്പുറത്ത് റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനും ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് പദ്ധതിക്കും ഒരേപോലെയാണ് യുഡിഎഫ് ശ്രമിച്ചത്. ഒരേ സ്ഥലത്ത് റെയിൽവേ രണ്ട് മേൽപ്പാലം അനുവദിക്കില്ല. അങ്ങനെയാണ് റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം ആദ്യം മേൽപ്പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പിന്നീട് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡ് കൊണ്ടുവരാൻ തീരുമാനിക്കുകയും ഇതിനോട് എല്ലാവരും യോജിച്ച നിലപാടാണ് അന്ന് സ്വീകരിച്ചതെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു.
റെയിൽവേ 2 കിലോമീറ്ററിനുള്ളിൽ 2 മേൽപ്പാലം അനുവദിക്കില്ല. ബൈപ്പാസ് നിലവിൽ വരികയും ബൈപ്പാസിന് മുകളിൽ മേൽപ്പാലം വരികയും ചെയ്താൽ അങ്ങാടിപ്പുറത്തെ റെയിൽവേ ഗേറ്റ് അടച്ചിടും. അടച്ചിടുന്നതോടുകൂടി angadippuram ടൗണും perinthalmanna ടൗണും ഒക്കെ തന്നെ നശിച്ചു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ ഇതിനെന്ത് പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ റെയിൽവേയുടെ ഉദ്യോഗസ്ഥന്മാർ ഇങ്ങോട്ട് തന്ന നിർദ്ദേശമാണ്, റെയിൽവേക്ക് മിനി മേൽപ്പാലം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. മിനി മേൽപ്പാലം ഒന്നുണ്ടായാൽ അതിൻ്റെ തൊട്ടടുത്ത് വേറെയും മേൽപ്പാലം ഉണ്ടാക്കുന്നതിന് തടസ്സമില്ല. അപ്പോൾ അങ്ങാടിപ്പുറത്ത് റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ ഒരു മിനി മേൽപ്പാലം ഉണ്ടാക്കിയാൽ പിന്നീട് ബൈപ്പാസും അതിൻ്റെ കൂടെ മേൽപ്പാലവും ഉണ്ടാകുന്നതിന് ഒരു തടസ്സവും ഉണ്ടാവില്ല. അതുകൊണ്ട് എളുപ്പം സാധ്യമാവുക മിനി മേൽപ്പാലം പണിയലാണ്, പിന്നീട് ബൈപ്പാസും മേൽപ്പാലവും പണിയാം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നുള്ള രീതിയിൽ അതിനോട് യോജിക്കുന്ന നിലപാടാണ് പൊതുവിൽ എല്ലാവരും എടുത്തത്.
ബൈപ്പാസ് റോഡ് ആവശ്യമില്ല എന്ന് മുസ്ലിം ലീഗ് ഒരിടത്തും പറഞ്ഞിട്ടില്ലെന്നും ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ പറഞ്ഞു.
അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മരാമത്ത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞും നടത്തിയ പ്രസ്താവന വളരെ പ്രസക്തമാണ്. ആദ്യം മേൽപ്പാലത്തിൻ്റെ പണി നടക്കട്ടെ, അത് കഴിയുന്നതോടുകൂടി ബൈപ്പാസിൻ്റെ പണിയും നടക്കും, രണ്ടും ആവശ്യമാണ് എന്ന നിലയിലാണ് പരസ്യമായ നിലപാടെടുത്തത്. ഒരിടത്തും ഒരാളും ഒരിക്കൽ പോലും UDFൻ്റെ ഭാഗത്തു നിന്ന് ബൈപ്പാസ് ആവശ്യമില്ല എന്നുള്ള അഭിപ്രായമേ ഉണ്ടായിട്ടില്ല. രണ്ടും വേണം, പക്ഷെ പ്രയോറിറ്റി ഏതിന്, നിയമപരമായുള്ള പ്രയാസങ്ങൾ മറികടക്കാൻ എന്തു മാർഗം എന്ന് മാത്രമാണ് ആലോചിച്ചത്.
മേൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായ സമയത്ത് ഭരണം മാറി. ബൈപ്പാസ് റോഡിനു വേണ്ടി വാദിച്ച സിപിഎമ്മുകാർ തുടർന്നൊന്നും ചെയ്തതുമില്ല. 9 കൊല്ലം തുടർച്ചയായി ഭരിച്ചിട്ടും ഒരു ശ്രമവും ഉണ്ടായിട്ടില്ലെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
മേൽപ്പാലത്തിൻ്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് വന്നു, ഗവൺമെൻറ് മാറി. ഗവൺമെൻറ് മാറിയതോടുകൂടി അതുവരെ ബൈപ്പാസിന് വേണ്ടി ശ്രമിച്ചിരുന്നവർ പിന്നീട് ബൈപ്പാസിന് വേണ്ടി ഒരു ശ്രമവും നടത്താത്ത, ഒരു നീക്കവും നടത്താത്ത സാഹചര്യമാണ് ഉണ്ടായത്. അതിലേറ്റവും വിചിത്രമായൊരു കാഴ്ച, ഒരു ജനകീയമായ ആക്ഷൻ കമ്മിറ്റി സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരുന്നു ബൈപ്പാസിന് വേണ്ടിയിട്ട്. ആ ആക്ഷൻ കമ്മിറ്റി എന്തായി എന്ന് ഇപ്പോൾ എവിടെയും കാണാനില്ല, കേൾക്കാനില്ല. 1 ലക്ഷം ആളുകളിൽ നിന്ന് ഒപ്പ് ശേഖരണം നടത്തിയിട്ട് അന്ന് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രി പിണറായിക്ക് കൊടുത്തിരുന്നു. ആ നിവേദനം എന്തായി, എന്ന് നടപടിയെടുത്തു, ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ 9 കൊല്ലം തുടർച്ചയായി പിന്നീട് ഭരിക്കാൻ അവസരം കിട്ടിയിട്ടും ആ ബൈപ്പാസിന് വേണ്ടിയുള്ള യാതൊരു ശ്രമവും ഉണ്ടായില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളുടെ വസ്തുത.
ബൈപ്പാസ് റോഡിനു വേണ്ടി നിരന്തരമായ ശ്രമത്തിലാണ്. ഇക്കാര്യത്തിൽ പിറകോട്ട് പോകില്ലെന്നും നേതാക്കൾ അറിയിച്ചു. angadippuram പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ സുനിൽ ബാബു വാക്കാട്ടിൽ, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അബു താഹിർ തങ്ങൾ, സെക്രട്ടറി ഹാരിസ് കളത്തിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.